തോറ്റുകൊണ്ട് തുടങ്ങുന്ന മുംബൈ ടീമിനെ എതിരാളികൾ ഭയക്കണമെന്ന് പറയാറുണ്ട്. ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിൽ നിന്ന് അവിശ്വസനീയമാം വിധം കരകയറുന്ന സംഘം. അത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് mumbaiindians. ഈ സീസണിൽ പരാജയത്തോടെ തുടങ്ങിയ ടീം ആദ്യ അഞ്ച് മത്സരത്തിൽ നേടിയതാകട്ടെ ഒറ്റ ജയം മാത്രമാണ്. പ്ലേ ഓഫിലേക്ക് എത്തില്ലെന്ന വിലയിരുത്തലുകളും വന്നു. എന്നാൽ പിന്നീട് കണ്ടത് ഹാർദിക്കും സംഘവും അവിശ്വസനീയമായി തിരിച്ചു വരുന്നതാണ്. പിന്നീട് കളിച്ച ആറ് മത്സരങ്ങളിൽ ഒരു മത്സരം പോലും തോൽക്കാതെ മുംബൈ പട്ടികയിൽ ഒന്നാമതെത്തി. സീസണിൽ ആദ്യ മത്സരത്തിൽ ചിരവൈരികളായ ചെന്നൈയോട് തോറ്റാണ് മുംബൈ തുടങ്ങിയത്. തൊട്ടു പിന്നാലെ അടുത്ത മത്സരത്തിൽ ഗുജറാത്തിനോടും പരാജയപ്പെട്ടു. കൊൽക്കത്തയ്ക്കെതിരായ മൂന്നാം മത്സരത്തിലാണ് ഹാർദിക്കും സംഘവും ആദ്യ ജയം സ്വന്തമാക്കുന്നത്. ആധികാരികമായിരുന്നു ആ ജയം. കൊൽക്കത്തയെ നൂറ്റി പതിനാറ് റൺസിന് എറിഞ്ഞിട്ട മുംബൈ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യത്തിലെത്തി. ആരാധകർ ആശ്വസിച്ചെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ തോൽവി നേരിട്ടത് ടീമിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് തിരിച്ചടി സമ്മാനിച്ചു. ലക്നൌവിനെതിരെയും ആർ സി ബിക്കെതിരെയും പന്ത്രണ്ട് റൺസിനാണ് ടീം തോറ്റത്. അന്ന് ലക്നൌവിനെതിരെ ഇരുന്നൂറ്റി നാല് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിങ്ങിനിറങ്ങിയ മുംബൈ നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെത്തി. ആർ സി ബിക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായി പോരാടിയ ടീം ഇരുന്നൂറ്റി ഒമ്പത് റൺസിൽ അവസാനിച്ചു. തുടർ തോൽവികളോടെ മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. ആദ്യ അഞ്ച് മത്സരങ്ങളിൽ ഒരു ജയം മാത്രമാണ് മുംബൈക്ക് സ്വന്തമാക്കാനായത്. ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയും രോഹിത് ശർമ്മയുടെ ഫോമില്ലായ്മയും വിമർശിക്കപ്പെട്ടു. പരിക്കേറ്റ ജസ്പ്രീത് ബുംറ തിരിച്ചു വന്നത് മാത്രമാണ് അല്പം ആശ്വാസം നൽകിയത്. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങൾ മുംബൈയുടെ അവിശ്വസനീയ തിരിച്ചുവരവിനാണ് I P L സാക്ഷ്യം വഹിച്ചത്. ആറാം മത്സരത്തിൽ ഡൽഹിക്കെതിരെ പന്ത്രണ്ട് റൺസ് ജയവുമായാണ് മുംബൈ തിരിച്ചുവരവിന് തുടക്കമിട്ടത്. പിന്നാലെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും ചെന്നൈ സൂപ്പർ കിങ്സിനെയും കീഴടക്കി. തകർപ്പൻ ജയമാണ് ചെന്നൈക്കെതിരെ ഹാർദിക്കും സംഘവും അന്ന് നേടിയത്. ചെന്നൈ ഉയർത്തിയ നൂറ്റി എഴുപത്തേഴ് റൺസ് വിജയലക്ഷ്യം പതിനഞ്ച് പോയിന്റ് നാല് ഓവറിൽ വെറും ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി മറികടന്നു. രോഹിത് ശർമ്മയുടെ ഗംഭീര ഇന്നിംഗ്സും മത്സരത്തിൽ കണ്ടു. നാൽപ്പത്തഞ്ച് പന്തിൽ നാല് ഫോറും ആറ് സിക്സുകളുമടക്കം എഴുപത്താറ് റൺസാണ് രോഹിത് അടിച്ചെടുത്തത്. ഹൈദരാബാദിനെതിരെയും രോഹിത് ഫോം തുടർന്നതോടെ രണ്ടാം തവണയും മുംബൈ ജയിച്ചു കയറി. തുടർച്ചയായ നാലാം ജയമായിരുന്നു അത്. ലക്നൗ, രാജസ്ഥാൻ ടീമുകൾക്കെതിരെയും ജയം തുടർന്നതോടെ മുംബൈയുടെ തിരിച്ചുവരവ് ഉജ്ജ്വലമായി. ഇപ്പോൾ തുടർച്ചയായ ആറാം ജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാമതുമെത്തി. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് തോൽവിയും ഏഴ് ജയവുമടക്കം പതിനാല് പോയിന്റാണ് ടീമിന്റെ സമ്പാദ്യം. അതോടെ മുംബൈ പ്ലേ ഓഫിനടുത്തെത്തി. ബംഗളൂരു, പഞ്ചാബ് ടീമുകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. മുംബൈ ഇക്കുറി കപ്പ് ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് മുംബൈ ആരാധകർ.